സിജു പോയതിനു ശേഷം രാത്രി ലൈവിലെ കിച്ചൺ ഏരിയയിൽ അർജുൻ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടെ വന്നു ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. സിജു ഔട്ടായതിനെ കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ സിജു ഔട്ടായത് അവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അർജുൻ ഇപ്പോഴും ഭയങ്കര ഡള്ളായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അവിടെ വന്ന് ജാസ്മിൻ സംസാരിക്കുന്നതിനിടയിൽ അവിടെ അർജുൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീയും ശ്രീതുവുമാണ് ഈ വീട്ടിലെ ഏറ്റവും ലക്കി ആയിട്ടുള്ള രണ്ടുപേരെന്ന്, ഏറ്റവും ഭാഗ്യം ചെയ്ത രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരുമാണ് എന്ന് അവിടെ പറയുന്നുണ്ട് അർജുൻ്റെ അടുത്ത്. അപ്പൊ അർജുൻ അത് ശരിയാണ്, ഞാനത് ചിന്തിച്ചേ ഉള്ളൂ എന്ന് അർജുൻ പറയുന്നുണ്ട്. കാരണം മറ്റൊന്നല്ല, അവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുകൾ എല്ലാം അവിടെ വെച്ച് തകർന്നിരുന്നു. അവിടെ പിന്നീട് എല്ലാവരും ഒറ്റപ്പെടുമായിരുന്നു. പക്ഷേ അർജുനും ശ്രീതുവും എന്ന് പറയുന്ന രണ്ടുപേരും ഇതുവരെ പിരിഞ്ഞിട്ടില്ല, രണ്ടുപേരും ഇപ്പോഴും ഒരുമിച്ചുണ്ട് എന്നുള്ളതാണ് അവിടെ ഭാഗ്യമായിട്ട് അവിടെ ജാസ്മിൻ അർജുൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം. അർജുൻ അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിൽ അർജുൻ അവിടെ നിൽക്കുന്ന സമയത്ത് അർജുൻ അത് ഏറ്റവും ലക്കിയായിട്ട് തോന്നുന്നുണ്ട്. വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്, ബെസ്റ്റ് ഫ്രണ്ട് കൂടെയുണ്ട് അവസാനം വരെ എന്നുള്ളത് അർജുനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ് ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ. പക്ഷേ പുറമെ നിന്ന് കാണുമ്പോൾ ഒരു പക്ഷേ നമുക്ക് തോന്നുന്ന കാര്യം അർജുൻ അതൊരു നിർഭാഗ്യമാണോ എന്ന് തോന്നാതെയുമില്ല. ഈ അർജുൻ ശ്രീതു കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം തന്നെ അർജുനും ശ്രീതുവിനും ഒരുമിച്ചാണ് വോട്ട് ചെയ്യുന്നത്. അതായത് വോട്ട് സ്പ്ലിറ്റിംഗ്. അങ്ങനെ ഒരു വോട്ട് സ്പ്ലിറ്റിംഗ് വരുന്ന സമയത്ത് അവിടെ താഴ്ന്നു പോകുന്നത് അർജുനാണ്. അർജുൻ ഒരു പടിക്ക് മുകളിൽ നിൽക്കുന്ന മത്സരാർത്ഥിയാണ് ശ്രീതുവിനേക്കാളും. പക്ഷേ ഈ വോട്ട് സ്പ്ലിറ്റിംഗ് നടക്കുന്ന സമയത്ത് അർജുന്റെ വോട്ടുകൾ അവിടെ കുറയുന്നു. അർജുൻ വീണ്ടും വീണ്ടും താഴേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണുള്ളത്. ഒരു പക്ഷേ ശ്രീതു ആണ് അവിടെ നിന്ന് പുറത്തായിരുന്നത് എന്നുണ്ടെങ്കിൽ ആ വോട്ടുകൾ ഒരു പക്ഷേ അത് അർജുനിലേക്ക് വന്ന അർജുന് വിജയ സാധ്യത അല്ലെങ്കിൽ കൂടുതൽ മുകളിലോട്ട് വരാനുള്ള ചാൻസ് ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ ഇവർക്ക് രണ്ടുപേർക്കും സ്പ്ലിറ്റ് ചെയ്ത് വോട്ടുകൾ നൽകുന്നു എന്നുള്ള കാരണം കൊണ്ട് അവിടെ ശ്രീതു പിടിച്ചു നിൽക്കുന്നുമുണ്ട്. അർജുൻ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അർജുന്റെ സ്ഥാനം താഴേക്ക് പോവുകയാണ്. അതെന്താവുമെന്ന് നമുക്കറിയില്ല. അവിടെയുള്ള ജാസ്മിൻ നിങ്ങളാണ് ഏറ്റവും ലക്കി എന്ന് പറയുമ്പോൾ പുറത്തുള്ള എല്ലാവരും അത് ലക്കിയാണ് എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.